ഇടക്കാല പ്രസിഡന്റായി നിലവിലെ ഒന്നാം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറിനെ നിയമിച്ചു. പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് പരമോന്നത നേതാവ് അലി ഖമേനി ഇടക്കാല പ്രസിഡന്റായി അറുപത്തെട്ടുകാരനായ മുഖ്ബറിനെ നിയമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് ജനിച്ച മുഖ്ബർ റൈസിയെ പോലെ അലി ഖമേനിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. റൈസി പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് മുഖ്ബറിനെ ഒന്നാം വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. അതിനു മുൻപ് പതിനാല് വർഷം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുള്ള നിക്ഷേപ ഫണ്ടായ സെറ്റാഡിന്റെ തലവനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആണവ ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ടെന്നാരോപിച്ച് രണ്ടായിരത്തി പത്തിൽ യൂറോപ്യൻ യൂണിയൻ ഉപരോധ പട്ടികയിൽ ഉൾപ്പെടുത്തിയവരിൽ മുഖ്ബറും ഉണ്ടായിരുന്നു. രണ്ട് വർഷത്തിനു ശേഷം അദ്ദേഹത്തെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. Iran ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തിയൊന്ന് അനുസരിച്ച് പ്രസിഡന്റ് അധികാരത്തിലിരിക്കെ മരിക്കുകയോ അസുഖബാധിതനാവുകയോ ചെയ്താൽ പരമോന്നത നേതാവിന്റെ അനുമതിയോടെ രാജ്യത്തെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ഇടക്കാല പ്രസിഡന്റാകാം. അൻപത് ദിവസത്തിനുള്ളിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇനി ഇറാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. അതേസമയം ഇടക്കാല വിദേശകാര്യമന്ത്രിയായി അലി ബാഗരി കനിയ നിയമിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയുടെ ചുമതല വഹിച്ചിരുന്ന ബാഘരിയെ അടിയന്തര മന്ത്രിസഭാ യോഗമാണ് വിദേശകാര്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. റൈസിക്കൊപ്പം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലഹിയാനും ഉണ്ടായിരുന്നു. Iran നയതന്ത്രജ്ഞനായിട്ടുള്ള ബഖാരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലാണ് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇറാന്റെ സുപ്രീം നാഷണൽ സുരക്ഷാ കൌൺസിലിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറി പദവി വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഇറാനും അമേരിക്കയും തമ്മിൽ തടവുകാരെ മോചിപ്പിക്കുന്നതിനായി നടത്തിയ മധ്യസ്ഥ ചർച്ചയിലെ പ്രധാനി കനിയയായിരുന്നു. അതിനിടെ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലഹിയാന്റെയും ഒപ്പമുണ്ടായിരുന്നവരുടെയും മൃതദേഹങ്ങൾ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ ദബ്രിസ് നഗരത്തിലേക്ക് കൊണ്ടുപോയി. ഹെലികോപ്റ്റർ മലയിടുക്കിൽ തട്ടി തകർന്നു വീണതാണ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന report.
Malayalivartha Plus. Like, share and subscribe.